വ്യാജ യുപിഐ പേയ്മെന്റ് ആപ്പുകൾക്കെതിരെ കേരള പോലീസ് വ്യാപാരികൾക്ക് മുന്നറിയിപ്പ് നൽകി. ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം തുടങ്ങിയ ഡിജിറ്റൽ പേയ്മെന്റ് ആപ്പുകളുടെ വ്യാജ പതിപ്പുകൾ ഉപയോഗിച്ച് തട്ടിപ്പുകൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് പോലീസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സാധനങ്ങൾ വാങ്ങിയ ശേഷം വ്യാജ ആപ്പുകൾ വഴി പണം അയച്ചതായി വ്യാപാരികളെ വിശ്വസിപ്പിച്ച് തട്ടിപ്പുകാർ രക്ഷപ്പെടുന്നതാണ് പുതിയ രീതി. തിരക്കിനിടയിൽ പലപ്പോഴും അക്കൗണ്ടിൽ പണം എത്തിയെന്ന് ഉറപ്പിക്കാൻ വ്യാപാരികൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. വ്യാജ ആപ്പുകൾ യഥാർത്ഥ ആപ്പുകൾക്ക് സമാനമായി പ്രവർത്തിക്കുന്നതിനാൽ ഒറ്റനോട്ടത്തിൽ തിരിച്ചറിയാൻ പ്രയാസമാണ്. സംശയം തോന്നിയാൽ നെറ്റ്വർക്ക് പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി തട്ടിപ്പുകാർ വ്യാപാരികളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യും. ഡിജിറ്റൽ പേയ്മെന്റ് വഴി പണം സ്വീകരിക്കുമ്പോൾ തുക അക്കൗണ്ടിൽ എത്തിച്ചേർന്നുവെന്ന് ഉറപ്പുവരുത്തണമെന്ന് കേരള പോലീസ് Facebook പോസ്റ്റിലൂടെ വ്യാപാരികളെ ഓർമ്മിപ്പിച്ചു. അല്ലാത്തപക്ഷം വഞ്ചിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. News desk, E channel.
KSFE നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഉയർന്ന പലിശ. ഒരു വർഷത്തേക്കുള്ള സ്ഥിര നിക്ഷേപത്തിന് 8.5% പലിശ. ചിട്ടിപ്പണം നിക്ഷേപമാക്കിയാൽ ഇപ്പോൾ 9% വരെ ഉയർന്ന പലിശ. മുതിർന്ന പൗരന്മാർക്കുള്ള വന്ദന നിക്ഷേപ പദ്ധതിക്ക് 8.75% പലിശ. 56 വയസ്സ് തികഞ്ഞാൽ തന്നെ ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാം. നിക്ഷേപിക്കുന്ന മുഴുവൻ തുകയ്ക്കും ഗവൺമെന്റ് ഗ്യാരണ്ടി. ഉടനാകട്ടെ, ഇന്ന് തന്നെ അടുത്തുള്ള KSFE ശാഖ സന്ദർശിക്കൂ.